Chhattisgarh വിഷയത്തിൽ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ തള്ളി. ദുർഗ മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. കൂടുതൽ വിവരങ്ങളുമായി ശ്രീകാന്ത് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്? ശ്രീകാന്തിലേക്ക് വരാം. എന്തായാലും നിർണായക വിവരങ്ങൾ തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. Chhattisgarh വിഷയത്തിൽ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്. ദുർഗ മജിസ്ട്രേറ്റ് കോടതിയാണ് നിർണായകമായ നടപടി സ്വീകരിച്ചത്. ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്. എന്തായാലും കൂടുതൽ വിവരങ്ങളുമായി ശ്രീകാന്ത് ചേർന്നുണ്ട്. ശ്രീകാന്ത്, എന്താണ് നിലവിലെ സാഹചര്യം?
നമ്മൾ വിചാരിച്ചതുപോലെയല്ല കേസിന്റെ കാര്യങ്ങൾ പോകുന്നത്. ഇതിൽ ചില അത്യാവശ്യം ഈ കേസിന് മെറിറ്റുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. അതായത് ഈ കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തിയിരുന്ന കുറ്റങ്ങൾ 10 വർഷത്തിലേറെ ശിക്ഷ കിട്ടാവുന്നതാണ്. അത് കോടതി, മജിസ്ട്രേറ്റ് കോടതിക്ക് ബോധ്യപ്പെട്ട വിഷയം എന്ന രീതിയിൽ കൂടിയാണ് ഇതിനെ കാണേണ്ടത്. ഇപ്പോൾ അവരുടെ ജാമ്യാപേക്ഷ, ഈ രണ്ടുപേരുടെയും ജാമ്യാപേക്ഷ ദുർഗ് മജിസ്ട്രേറ്റ് കോടതി തള്ളിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ കേസിന് മെറിറ്റുണ്ട് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഇപ്പോൾ ഈ കേസ് ഇതിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. ഇനി സെഷൻസ് കോടതിയിലേക്ക് പോവുക എന്നുള്ളത് മാത്രമാണ് ഇവർക്ക് മുന്നിലുള്ള പോംവഴി. ഈ കേസിൽ കന്യാസ്ത്രീകൾക്ക് തിരിച്ചടിയായ കാര്യം ഈ പെൺകുട്ടികളുടെ മൊഴി തന്നെയാണ്. മൊഴിയിൽ അതിലൊരു പെൺകുട്ടി പറഞ്ഞത് തൻ്റെ അനുമതിയില്ലാതെ തന്നെ കൊണ്ടുപോയി എന്നുള്ളതാണ്. അത് ഇവർക്ക് വലിയ തിരിച്ചടിയാണ്. ഈ പെൺകുട്ടികളിൽ ആരെങ്കിലും ഈ മൊഴി നൽകിയ ആളടക്കം അത് മാറ്റിപ്പറയുകയോ ഈ മൊഴി മാറ്റുകയോ ചെയ്യാതെ ഇവർക്ക് ജാമ്യം കിട്ടുന്നതിനുള്ള സാധ്യത വിരളമാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ ഘട്ടത്തിൽ ജാമ്യം കിട്ടുന്നതിനുള്ള സാധ്യത വിരളം തന്നെയാണ്. എന്തായാലും ഈ കേസ് നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ, നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ ഇപ്പോൾ പറഞ്ഞതുപോലെ അല്ല കാര്യങ്ങൾ എന്നിപ്പോൾ വ്യക്തമായി വരുന്നു. കൂടുതൽ അത് മനസ്സിലാവുന്നു. കോടതിക്ക് മുന്നിൽ പോലും അവരുടെ നിരപരാധിത്വം തെളിയിക്കാൻ ഈ നിമിഷം വരെ അവർക്ക് സാധിച്ചിട്ടില്ല. ഇന്ന് ഹർജി പരിഗണിച്ചു, ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ചു. കോടതി അത് നിഷ്കരണം തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഈ ജാമ്യാപേക്ഷ. ഇനി സെഷൻസ് കോടതിയിലേക്ക് പോവുക മാത്രമേ ഉള്ളൂ അവരുടെ മുന്നിലുള്ള പോംവഴി. ഒരു പക്ഷേ ആ പെൺകുട്ടിയുടെ മൊഴി തന്നെയായിരിക്കണം ഇതിന് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് മജിസ്ട്രേറ്റ് കോടതി എത്തുന്നതിന് പ്രേരകമായത് എന്ന് വേണം കരുതാൻ. ഇനി സെഷൻസ് കോടതിയിലേക്ക് ജാമ്യാപേക്ഷ എത്തും. നാളെ ഒരു പക്ഷേ ഈ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മജിസ്ട്രേറ്റ് കോടതി എന്തായാലും ഈ ജാമ്യാപേക്ഷ തള്ളിയിട്ടുണ്ട്. രണ്ടുപേരുടെയും ജാമ്യാപേക്ഷ മജിസ്ട്രേറ്റ് കോടതി തള്ളി.
ശ്രീകാന്ത്, ഒപ്പം എടുത്തു പറയേണ്ടത് എന്തായാലും നിർണായകമായൊരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും പ്രതികരണങ്ങൾ നമുക്ക് ലഭ്യമാകുന്നുണ്ടോ?
ഈ നിമിഷം വരെ അതിൻ്റെ പ്രതികരണമോ അത് സംബന്ധിച്ച കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് കിട്ടിയിട്ടില്ല. നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച്, ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഇതിൽ ഈ രണ്ടുപേരുടെയും ജാമ്യാപേക്ഷ തള്ളി എന്നുള്ളതാണ്. നമ്മൾ അവരുടെ കുടുംബവുമായി സംസാരിച്ചിരുന്നു. ഈ സംസാരിച്ച ഇന്ത്യ സഖ്യത്തിലെ MP-മാരുമായി ഇത് സംബന്ധിച്ച് ചോദ്യം ചോദിച്ചിരുന്നു. പക്ഷേ ഒരക്ഷരം മിണ്ടാൻ അവർ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, ജാമ്യാപേക്ഷ തള്ളിയതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് അഴകുഴമ്പൻ മറുപടിയാണ് ഈ മന്ത്രിമാർ, ഈ MP-മാരെല്ലാം നൽകിയത്. അതിൻ്റെ പ്രതികരണം, അവരുടെ പ്രതികരണമടക്കം നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് വൈകാതെ എയർ ചെയ്യാൻ സാധിക്കും എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും അഴകുഴമ്പൻ നിലപാട്, അഴകുഴമ്പൻ മറുപടിയാണ് ഈ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നൽകുന്നത്. അവർ മിണ്ടുന്നില്ല എന്നുള്ളത് നമ്മൾ ആവർത്തിച്ച് ചോദിച്ചു. ഏത് കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത് എന്ന് ചോദിച്ചിരുന്നു. അത് കൃത്യമായ മറുപടി നൽകാതെ അതിൽ നിന്നും ഒഴിഞ്ഞു മാറാനാണ് ഇപ്പോഴും അവർ ശ്രമിച്ചത്. അതായത് അതിൽ മെറിട്ടുണ്ട്, ഈ കേസിൽ ഒരല്പം മെറിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ആ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൻ്റെ പകർപ്പിന് വേണ്ടി എന്തായാലും ശ്രമിക്കുന്നുണ്ട്. അതുകൂടി കിട്ടുമ്പോൾ മനസ്സിലാകും എന്താണ് ജാമ്യാപേക്ഷ തള്ളാനുള്ള കാരണം എന്നുള്ളത്.
ശ്രീകാന്ത്, ഒപ്പം ഇനി അറിയേണ്ടത് ഇനി അടുത്ത നീക്കം എന്താകും, നിയമ നടപടികൾ സംബന്ധിച്ച് ഇനിയുള്ള അടുത്ത നീക്കം എന്താകും എന്നുള്ളൊരു കാര്യമാണ്.
നിലവിലിപ്പോൾ നമ്മൾ ജയിലിനുള്ളിൽ നിന്നാണ് സംസാരിച്ചത്. നമുക്കിപ്പോൾ ഒന്ന് പുറത്തേക്ക് പോകേണ്ടതെന്ന് ചോദ്യം ഒന്നുകൂടി ആവർത്തിച്ചാൽ അത് കേൾക്കാൻ സാധിച്ചിരുന്നില്ല.
ശ്രീകാന്ത്, കേൾക്കാമെങ്കിൽ അതായത് ഇനിയുള്ള അടുത്ത നടപടി അല്ലെങ്കിൽ ഇനി അടുത്ത നിയമ നടപടി നീക്കങ്ങൾ എന്താകും ഇവരുടേത്?
സ്വാഭാവികമായും ഒരൊറ്റ നടപടിയാണ് ഇനി ഇവരുടെ മുന്നിലുള്ളത്. അതായത് സെഷൻസ് കോടതിയിലേക്ക് ജാമ്യാപേക്ഷയുമായി പോവുക, അതാണ് മുന്നിലുള്ള വഴി. സാധാരണ മജിസ്ട്രേറ്റ് കോടതികൾ ജാമ്യാപേക്ഷ തള്ളിയാൽ അത് കീഴ്ക്കോടതി ജാമ്യാപേക്ഷ തള്ളുക എന്നുള്ളത് ഈ 7 വർഷത്തിന് മുകളിലേക്ക് ഉള്ള കുറ്റങ്ങൾ അല്ലെങ്കിൽ 7 വർഷത്തിന് മുകളിലേക്ക് ശിക്ഷ കിട്ടാവുന്ന കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളതെങ്കിൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും ജാമ്യം കിട്ടുന്നതിന് വലിയ ബുദ്ധിമുട്ടായിരിക്കും. സ്വാഭാവികമായും പിന്നെ സെഷൻസ് കോടതിയിലേക്കായിരിക്കും പോകേണ്ടി വരിക. സെഷൻസ് കോടതിയായിരിക്കും ഈ ജാമ്യാപേക്ഷ പരിഗണിച്ചുകൊണ്ട് ജാമ്യം നൽകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. 10 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത് പോലീസ്. സ്വാഭാവികമായും മജിസ്ട്രേറ്റ് കോടതികൾ ജാമ്യം നൽകാറില്ല ഇത്തരം കേസുകളിൽ. മജിസ്ട്രേറ്റ് കോടതിക്ക് മുൻപാകെ ജാമ്യാപേക്ഷ വന്നാൽ അത് തള്ളാറാണ് പതിവ്. പിന്നീട് സെഷൻസ് കോടതിയാണ് മുന്നിലുള്ള ഏക ഓപ്ഷൻ. സെഷൻസ് കോടതിയും തള്ളിയാൽ ഹൈക്കോടതിയിലേക്ക് പോവുക എന്നുള്ളതാണ് സ്വാഭാവികമായ നിയമ നടപടി എന്ന് പറയുന്നത്. ഇതിപ്പോൾ എന്തായാലും ആദ്യഘട്ടം എന്ന നിലയിൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുത്ത, ദുർഗ് മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുത്ത ജാമ്യാപേക്ഷയാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. ഇനി സെഷൻസ് കോടതിയിലേക്ക് പോകാം. ഈ ജാമ്യാപേക്ഷ തള്ളുന്നതിനുള്ള സ്വാഭാവികമായ കാരണം ഈ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇതിൽ നമ്മളിത് അവരുടെ ബന്ധുക്കളോടും ഇപ്പോൾ അവരെ സന്ദർശിച്ച ഇന്ത്യ സഖ്യത്തിലെ MP-മാരോടുമൊക്കെ ചോദിച്ചിരുന്നു, എന്താണ് ജാമ്യാപേക്ഷ നൽകുന്നതിനുള്ള, ജാമ്യാപേക്ഷ തള്ളുന്നതിനുള്ള കാരണം, ആരാണ് ജാമ്യാപേക്ഷ നൽകിയത് എന്ന കാര്യമൊക്കെ ചോദിച്ചിരുന്നു. പക്ഷേ അവ്യക്തമായ മറുപടികളാണ് നമുക്ക് കിട്ടിയത്. ഒരുപക്ഷെ അവരുടെ ഭാഗത്തുനിന്നും കൂടുതൽ പ്രതികരണങ്ങൾ നമുക്ക് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെയും അവ്യക്തമായ മറുപടികളാണ് കിട്ടിയിട്ടുള്ളത്.
ശരി, ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്. Chhattisgarh വിഷയത്തിൽ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്. ദുർഗ മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്.